തോൽക്കാനുള്ളതല്ല, മറിച്ച് പോരാടാൻ ഉള്ളതാണ് ഈ ജീവിതം എന്ന് പറയുന്നത്. മാന്യ സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, നമസ്കാരം. George Nedumpara ഡൽഹിയിൽ നിന്നാണ്. ഇന്ന് നമ്മുടെ നാടിനെ നടുക്കിയ വാർത്തകളിൽ ഒന്നാണ് വ്യവസായി CJ റോയിയുടെ വിയോഗം. ഇപ്പോൾ പത്രം വായിച്ചപ്പോഴാണ് വിവരമറിയുന്നത്. റെയ്ഡിനിടെ വ്യവസായി CJ Roy സ്വയം വെടിവെച്ച് മരിച്ച നിലയിൽ. പ്രിയപ്പെട്ടവർ, ഈ വാർത്ത വായിച്ചപ്പോൾ എനിക്ക് ഒത്തിരി വിഷമം തോന്നി. അദ്ദേഹം സമൂഹത്തിന് ചെയ്ത നന്മകൾ ഓർത്തുകൊണ്ട് തന്നെ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നതിനോടൊപ്പം ആത്മഹത്യയുടെ മനഃശാസ്ത്രമായ വശങ്ങൾ കൂടി നമുക്ക് ഈ അവസരത്തിൽ ഓർക്കാം. കോൺഫിഡൻസ് ഗ്രൂപ്പ് എന്ന വലിയ സാമ്രാജ്യത്തിൻ്റെ അധിപനായിരുന്നല്ലോ ഇദ്ദേഹം. ഞാൻ എറണാകുളത്തിനോടൊക്കെ പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ കണ്ടിട്ടുണ്ട്. അനേകം സിനിമകളുടെ നിർമ്മിതാവ്, വിജയത്തിൻ്റെ കൊടിമുടിയിൽ നിന്നിരുന്ന ഒരാൾ എന്തുകൊണ്ട് ഇത്തരമൊരു തീരുമാനമെടുത്തു എന്ന് നമ്മെ ചിന്തിപ്പിക്കേണ്ടതുണ്ട്. ഭൗതികമായ സമ്പത്തോ പ്രസക്തിയോ ഒന്നും മനസ്സിൻ്റെ സമാധാനത്തിന് പകരമാവില്ല എന്ന വലിയ സത്യമാണ് ഇത് നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ആണല്ലോ. ഒരാൾ മരിക്കാൻ ആഗ്രഹിക്കുന്നത് കൊണ്ടല്ല ആത്മഹത്യ ചെയ്യുന്നത്. പിന്നെയോ ജീവിച്ചിരിക്കുമ്പോഴുണ്ടാകുന്ന കഠിനമായ വേദന സഹിക്കാൻ കഴിയാത്തത് കൊണ്ടാണ്. ഇത് മനഃശാസ്ത്രപരമായ ഒരു ചിന്തയുണ്ട് ഞാൻ പറഞ്ഞത്. ഇത് പരിക്കേറ്റ മനസ്സിന്റെ പ്രതികരണമാണ്. പ്രശ്നങ്ങൾ വരുമ്പോൾ മറ്റൊരു വഴിയുമില്ലെന്നും മരണം മാത്രമാണ് പരിഹാരമെന്നും മനസ്സങ്ങോട്ട് വിശ്വസിക്കുക. പിന്നെ അതിന് മാറ്റാൻ വലിയ വിഷമമാണ്. ഇവിടെ പെട്ടെന്നുള്ള പ്രേരണയാണ് CJ റോയിയെ പോലുള്ളവരുടെ കാര്യത്തിൽ സംഭവിച്ചത് എന്ന് നമുക്കറിയാം. വർഷങ്ങളായുള്ള അധ്വാനത്തിന് മേൽ ഒരു തിരിച്ചടി വരുമ്പോൾ ഉണ്ടാകുന്ന കടുത്ത മാനഹാനിയും ഭയവും പെട്ടെന്ന് ഇത്തരമൊരു തീരുമാനത്തിലേക്ക് ഇതിനു മുമ്പ് പലരെയും എത്തിച്ചിട്ടുണ്ട്, ഇല്ലേ? വിദ്യാഭ്യാസത്തിലും ആരോഗ്യത്തിലും മുന്നിൽ നിൽക്കുന്ന കേരളം ആത്മഹത്യയുടെ കാര്യത്തിലും മുന്നിലാണെന്നത് ലജ്ജാകരമായ ഒരു കാര്യമാണ്. കുടുംബ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ സാമ്പത്തിക തകർച്ച, ലഹരി ഉപയോഗങ്ങൾ, സോഷ്യൽ മീഡിയ നൽകുന്ന സമ്മർദ്ദം എന്നിവയൊക്കെ മലയാളിയെ തളർത്തുന്നുണ്ട്.
തോൽവികളെ അംഗീകരിക്കാൻ നമ്മുടെ സമൂഹം നമ്മെ പഠിപ്പിക്കുന്നില്ല എന്നതാണ് പ്രധാനപ്പെട്ടൊരു കാരണമായിട്ട് എനിക്ക് തോന്നുന്നു. ജീവിതത്തിൽ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും അറിയാതെ വളരുന്ന കുട്ടികൾ സ്വന്തം കാലിൽ നിൽക്കേണ്ട ആ ഘട്ടം വരുമ്പോൾ പതറിപ്പോകുന്നു. ശരിയല്ലേ? നമ്മൾ കാണുന്നില്ലേ? അത് പാടില്ല. പതറാതെ പ്രതികരിച്ച് തരണം ചെയ്യാൻ പഠിക്കുകയാണ് വേണ്ടത്, അല്ലെങ്കിൽ പഠിപ്പിക്കുകയാണ് വേണ്ടത്. പുതിയ തലമുറയിലെ കുട്ടികൾക്ക് മാതാപിതാക്കളും ബന്ധുമിത്രാദികളും അനുകൂല സാഹചര്യങ്ങൾ സൃഷ്ടിച്ചു കൊടുത്ത് അവർക്ക് പ്രശ്നങ്ങൾ തരണം ചെയ്യുവാനുള്ള ആ പ്രാപ്തി നഷ്ടപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടായിരിക്കാം യുവതലമുറയിൽ ആത്മഹത്യയുടെ എണ്ണം പെരുകുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ല, എന്തെങ്കിലും പരിഹാരമുണ്ടോ? തീർച്ചയായിട്ടും ഉണ്ട്. ജീവിതത്തിൽ എത്രമാത്രം പ്രശ്നങ്ങളുണ്ടോ അത്രമാത്രം പരിഹാര മാർഗങ്ങളുമുണ്ട് എന്ന സത്യം നമുക്ക് എപ്പോഴും ഓർത്തിരിക്കാം. ഒന്ന് കേൾക്കാൻ തയ്യാറാവുമോ? എപ്പോഴും ഇങ്ങനെ വായടിച്ച് നടക്കാതെ ഒന്ന് കേൾക്കാൻ, മറ്റുള്ളവരൊന്ന് കേൾക്കാൻ തയ്യാറാവുമോ? വിഷമിച്ചിരിക്കുന്ന ഒരാളോട് സാരമില്ല പോട്ടെ എന്ന് പറയുന്നതിന് പകരം അവർ പറയുന്നതൊന്ന് ശ്രദ്ധിച്ച് കേൾക്കുക. ഒരുപക്ഷെ നിങ്ങളുടെ ആ കേൾവിയായിരിക്കാം അവരുടെ ജീവൻ രക്ഷിക്കുന്നത്, അല്ലേ? സഹായം ചോദിക്കാൻ മടിക്കണ്ട കേട്ടോ. മനഃശാസ്ത്രപരമായ സഹായം തേടുന്ന ഭ്രാന്തല്ല, അത് വിവേകമാണ്. പലർക്കും ഈ കൗൺസിലിംഗ് എന്നൊക്കെ പറയുമ്പം ഒരു മടിയാ, പോകാൻ മടിയാ, അല്ലേ? കൗൺസിലിങ്ങും ചികിത്സയും ഈ കാര്യത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും, സംശയമില്ല. ഈ വിജയത്തിൻ്റെ അളവുകോൽ നമുക്കൊന്ന് മാറ്റണം, എന്നെങ്കിലേ ശരിയാവുള്ളൂ. എങ്ങനെ മാറ്റുന്നത്? ഈ പണവും പദവിയും അല്ല ജീവിതം. വീണുപോയാലും എഴുന്നേൽക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസം വളർത്തിയെടുക്കുകയാണ് വേണ്ടത്. ഇവിടെ അത് സംഭവിച്ചോ എന്ന് എനിക്ക് സംശയമുണ്ട്. കോൺഫിഡൻസ് എന്നൊക്കെയാണ് പറയുന്നത്. നമുക്കറിയാലോ, ആപത്ത് ഘട്ടങ്ങളെയും അസുഖകരമായ സംഭവങ്ങളെയും നേരിടാനും അവയെ കൈകാര്യം ചെയ്യാനുള്ള കഴിവില്ലായ്മയാണല്ലോ ഈ ആത്മഹത്യയുടെ പിന്നിലുള്ള മനഃശാസ്ത്രം എന്ന് പറയുന്നത്, അല്ലേ? സുന്ദരമാക്കാൻ കഴിയുന്ന ജീവിതം ഇവർ സ്വയം ഒടുക്കുകയാണ് ചെയ്യുന്നത്. നിസാരമാണെന്ന് തോന്നുന്ന വലിയ കാര്യങ്ങളിലൂടെ നമുക്ക് ആത്മഹത്യയെ ഒഴിവാക്കിയെടുക്കാം. എന്താ ഈ നിസ്സാരമായ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ? വെറും സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്, പക്ഷേ അത് പ്രാവർത്തിയിൽ കൊണ്ടുവരില്ല. അതിനായിട്ട് കുടുംബ ബന്ധങ്ങളും ഭാര്യ ഭർത്ത ബന്ധങ്ങളും ദൃഢീകരിക്കാം, അതിനെന്നാ കുഴപ്പം? സമനിഷ്ഠതയോടെ കാര്യങ്ങൾ ചെയ്യാം. അതുപോലെ വ്യക്തിത്വത്തെ പരസ്പരം മാനിക്കണമെന്നേ, ദുരഭിമാനത്തിന് വഴിയൊരുക്കാതിരിക്കാം, അത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പ്രയാസങ്ങളും വിഷമങ്ങളും പരസ്പരം തുറന്നു സംസാരിക്കാം. പ്രാർത്ഥന, യോഗ എന്നീ കാര്യങ്ങൾക്കൊക്കെ പ്രാധാന്യം നൽകുന്നതിലൂടെ നമുക്ക് ആത്മഹത്യ കുറയ്ക്കാൻ സാധിക്കും.
ആദ്യം ചെയ്യേണ്ടത് മാനസികാരോഗ്യം വർദ്ധിപ്പിക്കുകയാണ് കേട്ടോ. അതുപോലെ പ്രശ്നങ്ങളെ മുൻകൂട്ടി ഒഴിവാക്കുക എന്നാണ് ആത്മഹത്യ ഒഴിവാക്കാനുള്ള കരുതൽ നടപടികൾ പ്രധാനം. താൻ സ്നേഹിക്കപ്പെടുന്നു എന്നും തൻ്റെ സ്നേഹം മറ്റുള്ളവർക്ക് ആവശ്യമാണെന്നും അങ്ങോട്ട് ചിന്തിച്ചേക്കുക. അതിനെന്താ കുഴപ്പം? ഏത് പ്രശ്നങ്ങൾക്കും അനുയോജ്യമായ പരിഹാരമാർഗങ്ങൾ ഉണ്ട് എന്ന ബോധം എപ്പോഴും നമ്മുടെ മനസ്സിൽ കരുതണം. ഞാൻ ഈ ഡൽഹി പോലീസിലൊക്കെ ജോലി ചെയ്യുമ്പോൾ എന്തോരം പോലീസുകാരാ സ്വയം ഒടുങ്ങുന്ന റിവാൾവറൊക്കെ വെച്ചെന്നറിയാമോ? ഇവിടെ ആത്മഹത്യയുടെ സൂചന CJ Roy നൽകിയിരിക്കാം. ആത്മഹത്യ ചെയ്യുന്നവരിൽ പലരും തൻ്റെ മനസ്സിലുള്ള ആശയം പ്രത്യക്ഷമായോ പരോക്ഷമായോ പ്രകടിപ്പിക്കാറുണ്ടെന്നേ. എന്നാൽ അത് പലരും ശ്രദ്ധിക്കാറില്ല, മൈൻഡ് ചെയ്യാറില്ല, വിട്ടുകളയാ. അതുപോലെ തന്നെ സൗഹാർദ്ദങ്ങൾ കാത്തു സൂക്ഷിക്കണം. ഈ ഒറ്റപ്പെടലുണ്ടല്ലോ, അതാണ് ആത്മഹത്യയുടെ വലിയ തോഴൻ എന്ന് പറയുന്നത്. നല്ല സുഹൃത്തുക്കളും കുടുംബ ബന്ധങ്ങളും ഒരു സുരക്ഷാ വലയമായി പ്രവർത്തിക്കും. പ്രിയപ്പെട്ടവർ, ഞാൻ പറഞ്ഞതിൻ്റെ ചുരുക്കം, ഇരുട്ടുണ്ടാകുമ്പോഴാണ് വെളിച്ചത്തിന് വിലയുള്ളത്. ആണോ? തീർച്ചയായിട്ടും അങ്ങനെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. പ്രശ്നങ്ങളില്ലാത്ത ജീവിതമുണ്ടോ? ഇല്ല. CJ റോയിയുടെ മരണം നമ്മെ പഠിപ്പിക്കുന്നത് പുറമേ കാണുന്ന തിളക്കം മനസ്സിൻ്റെ ആഴത്തിലുള്ള മുറിവുകളെ മായ്ക്കുന്നില്ല എന്നാണ്. ജീവിതം ദൈവം തന്ന വലിയൊരു സമ്മാനമാണെന്ന് വിശ്വസിക്കുന്നവനാണ് ഞാൻ. അതിനെ ഒരു നിമിഷത്തെ വൈകാരികതയിൽ എറിഞ്ഞുടയ്ക്കരുത്. ജീവിക്കാൻ ധൈര്യം കാണിക്കുന്നവനാണ് യഥാർത്ഥ പോരാളി എന്ന് പറയുന്നത്. നാളെ ഒരു പുലരി നിങ്ങൾക്കായി കാത്തിരിപ്പുണ്ട്. നമുക്ക് പരസ്പരം താങ്ങാവുക, തണലാവുക. നന്ദി, നമസ്കാരം.